ഗോപിക നൃത്ത ടീമിൻ്റെ രണ്ട് ടീമുണ്ട്. രണ്ട് ടീം, I think രണ്ട് ടീമല്ലേ? എത്ര ടീമാണ്? മൂന്ന് ടീം. ആ മൂന്ന് ടീമിൻ്റെ കൂടെ പ്രശസ്തയായ സിനിമ താരം സരയു മോഹൻ കടന്നു വരുന്നു. ചക്കരമുത്ത്, വെറുതെ ഒരു ഭാര്യ എന്നിങ്ങനെ ചെറിയ ചെറിയ റോളുകളിൽ വന്ന് ഒരു ലീഡ് റോൾ, കപ്പൽ മുതലാളി എന്ന ലീഡ് റോളിൽ വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയ sarayu mohan ബാല ബാലയുടെ കൂടെയും then Kunchacko ബോബൻ്റെയും കൂടെ അങ്ങനെ വളരെയധികം സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം കാണിച്ച് കാഴ്ചവെച്ച sarayu mohan വേദിയിലേക്ക് എത്തുന്നു. നിറഞ്ഞ കയ്യടികളോടുകൂടി നമ്മൾക്ക് നമ്മുടെ പ്രിയ സഹോദരിയെ സ്വാഗതം ചെയ്യാം. ഞാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സരയുവിന് നമ്മളോട് എന്തെങ്കിലും സംസാരിക്കാൻ കാണും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗോപിക നൃത്തത്തിലേക്ക് പോകാം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഭൂലോക വൈകുണ്ഠമായ ഗുരുപവനപുരിയിൽ നാരായണീയ മഹോത്സവം, അഖില ഭാരത നാരായണീയ മഹോത്സവം നടക്കുന്ന ഈ ഒരു വേദിയിൽ എത്തിച്ചേരാൻ സാധിച്ചത് തന്നെ ഒരു ഭാഗ്യമായി, സുകൃതമായി കണക്കാക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഗംഭീരമായിട്ടുള്ള ഗുരുശ്രേഷ്ഠരുടെ പ്രഭാഷണങ്ങൾ നടക്കുന്ന ഒരു വേദിയിൽ എൻ്റെ വളരെ പരിമിതമായിട്ടുള്ള അറിവും എല്ലാം വെച്ച് സംസാരിക്കുന്നതിൻ്റെ അഭംഗി ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് സുദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിനോ സംഭാഷണത്തിനോ ഒന്നും മുതിരുന്നില്ല. നമ്മളെല്ലാവരും തിരക്കിട്ട് എവിടേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ മാനസിക ആരോഗ്യം എന്നുള്ളത്. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മാനസികാരോഗ്യ ദിവസത്തിൽ കൂടിയാണ്. നമ്മളെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും നല്ല, ചേർത്ത് പിടിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് നമ്മളെ ഒരു ഫോക്കസിലേക്ക്, ഒരു പോയിന്റിലേക്ക് അർപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അത് ഈശ്വരനാവാം, നമ്മളുടെ ഒരു നമ്മുടെ ഒരു വിശ്വാസമാവാം, എല്ലാം. നമുക്കിവിടെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വേറൊരു വേറൊരു ചിന്തയിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. ആ ഒരു ഫോക്കസിലേക്ക് ഈ ഒരു കാലഘട്ടത്തിൽ എളിയ പുതിയ തലമുറയെ കൂടെ എത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മത്സരങ്ങളുടെയും വേഗതയേറിയ ലോകത്തിൻ്റെയും എല്ലാം കാലത്ത് ആ ഒരു ഫോക്കസ് പോയിന്റിലേക്ക് എത്തേണ്ട ആവശ്യകത എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മുടെ കുഞ്ഞുമക്കൾ അല്ലെങ്കിൽ കടന്നു വരുന്ന തലമുറയെ കൂടി ആ ഒരു വഴിയിലേക്ക് നടത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഞാനിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഗോപിക നൃത്തത്തോട് ചേർന്നുള്ള ഒരു സായാഹ്നത്തിലാണ്. ഒരു കലാകാരി എന്നുള്ള നിലയിൽ അതും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഗോപിക നൃത്തം ആനന്ദത്തിൻ്റേതാണ്, സന്തോഷത്തിൻ്റേതാണ്, സമർപ്പണത്തിൻ്റേതാണ്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നതിലും ഒരു കലാകാരി എന്നുള്ള നിലയിൽ, ഒരു എളിയ നർത്തകി എന്നുള്ള നിലയിൽ സന്തോഷം പകരുന്ന ഒന്നാണ്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് രാസലഹരിയുടെ പേരുകളാണ്. രാസലഹരി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് ഭക്തിലഹരിയും കലയുടെ ലഹരിയുമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കല കൂടെയുണ്ടെങ്കിൽ, കല ആസ്വാദനമാണെങ്കിൽ പോലും കല കൂടെയുണ്ടെങ്കിൽ, ഭക്തി നമ്മളോട് ചേർന്ന് നിൽക്കുന്നുവെങ്കിൽ നമുക്ക് മറ്റൊരു ലഹരിയുടെ ആവശ്യമില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ രീതിയിൽ ഏറ്റവും നല്ല മനസ്സിൻ്റെ ഉടമകളായി ശാരീരികവും മാനസികവുമായി ആരോഗ്യമുള്ള ഒരു ജനതയായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. ഈ ഒരു അഞ്ചാറ് ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഒരു പോയിന്റിൽ നിന്ന് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ വെളിച്ചമുണ്ടാവട്ടെ, കൂടുതൽ തെളിച്ചമുണ്ടാവട്ടെ യാത്രയ്ക്ക് എന്നും ആഗ്രഹിക്കുകയാണ്. ഇന്നിവിടെ നടക്കുന്ന ഗോപിക നൃത്തത്തിൽ പങ്കെടുക്കുന്ന ടീം അംഗങ്ങൾക്ക് ഹൃദ്യമായിട്ടുള്ള ആശംസകൾ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ഈ ഒരു വലിയ ദൈവികമായിട്ടുള്ള ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമാവാനായിട്ട് ഈ എളിയ കലാകാരിയെ ക്ഷണിച്ചതിലുള്ള സന്തോഷം മാത്രം പങ്കുവെച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.